ഞാൻ സോണിയാഗാന്ധിയെ കാണുവാൻ വേണ്ടി പോയി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ഒരു കാട്ടുകള്ളനാണ് എന്നോടൊപ്പം വന്നത് എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഈ കാട്ടുകള്ളനെ ഈ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഞാൻ ഒരു കാരണവശാലും അദ്ദേഹത്തെ അടുപ്പിക്കുകയില്ലായിരുന്നു. മാത്രമല്ല, എൻ്റെ ശ്രദ്ധയിൽ വന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ ഞാൻ ശ്രീമതി സോണിയാഗാന്ധിയും ഈ കാര്യങ്ങൾ ഞാൻ ധരിപ്പിക്കുമായിരുന്നു എന്നുള്ളത് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇത് ആരൊക്കെയോ ആളുകൾ വരുമ്പോൾ, ഇപ്പോൾ ഇവിടെ തന്നെ വരുമ്പോൾ ചില ആളുകൾ എന്നോടൊപ്പം നിന്നുകൊണ്ട് മൊബൈലിൽ പിന്നെ ഫോട്ടോ എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, ഇവിടെ എത്തിച്ചേരുന്ന ആരൊക്കെയാണ് എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കാരെയും തുറന്നു നോക്കുവാൻ കഴിയുകയില്ല എന്ന സത്യാവസ്ഥ കൂടി നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഞാൻ കാണുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണുകയും അദ്ദേഹവുമായി സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തിയത് ചിത്രങ്ങൾ നടത്തിയ ചിത്രങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കൈവശമുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ആ സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത് ചെവിയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ, അല്ല അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, എന്തായാലും ശബരിമലയുടെ കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞു, കേരളത്തിലെ ഇനിയും നമ്മുടെ പല ക്ഷേത്രങ്ങളുമുണ്ട്, ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തപ്പെടേണ്ട കൊള്ളകളെക്കുറിച്ചാണോ ബഹുമാന്യനായ മുഖ്യമന്ത്രി രഹസ്യമായി പറഞ്ഞത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആക്ഷേപിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം അത് വ്യക്തമാക്കണം. ഇതുപോലെയുള്ള ഒരു ആളിനെ ആളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കൊള്ള സംഘത്തിന് നേതൃത്വം കൊടുത്ത ആളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങൾ കൊടുത്തതാണോ എന്ന് ഞങ്ങൾ സംശയിച്ചാൽ അതിൽ യാതൊരു തെറ്റും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അത് അദ്ദേഹത്തിന് അന്തസ്സിന് യോജിക്കാത്ത ഒരു കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അന്തസ്സോടുകൂടി പ്രവർത്തിക്കേണ്ടിയിരുന്ന വ്യക്തിയാണ് എന്ന് ഞങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ്.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.